കോഴിക്കോട് കാരന്തൂരിൽ ഓടുന്ന ബസ്സിലേക്ക് തേങ്ങ വീണ മുൻവശത്തെ ഗ്ലാസ് തകർന്നു. സംഭവത്തിൽ ഡ്രൈവർക്ക് നിസ്സാര പരിക്കേറ്റു. ദൃശ്യ, എന്താണ് സംഭവിച്ചത്?
അനീഷ, നമുക്ക് ആ, ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇന്ന് രാവിലെ ഒൻപതേ മുക്കാലോട് കൂടിയാണ് അപകടം സംഭവിക്കുന്നത്. കുന്നമംഗലം വഴി തോട്ടുമുക്കത്തേക്ക് പോവുകയായിരുന്ന ബസ് ഈ കാരന്തൂരിൽ വെച്ച് ബസ് ഓടിക്കൊണ്ട് നി- ആ, ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ബസിന്റെ മുൻവശത്തെ ചില്ലിലേക്ക് ഒരു ആ, തേങ്ങ വന്ന് വീഴുന്നത്. ഈ ചില്ല് തെറിച്ച് ഡ്രൈവർ അടക്കമുള്ളവരുടെ നേ- ദേഹത്തേക്ക് വീഴുന്നതും കാണാം. ഡ്രൈവർക്ക് ഈ ഒരു അപകടത്തിൽ നിസാര പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ഇവർ ആ, ഈ പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഇവർക്ക് ഈ ഒരു ആ, ചില്ല് ഉടഞ്ഞ് വലിയ രീതിയിലുള്ളൊരു ആ, ഈ സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു പ്രദേശത്ത് നിന്ന് ഈ ഈ ഇത്തരത്തിലൊരു അപകടം, അതായത് അപ്രതീക്ഷിതമായ ഒരു അപകടമാണ് സംഭവിക്കുന്നത്. ബ- ബസ് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കാരന്തൂരിൽ വെച്ച് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിൽ നിന്നുള്ള തെങ്ങിൽ നിന്നുള്ള തേങ്ങ ഈ ഒരു ചില്ലിലേക്ക് വീഴുന്നതും അപകടമുണ്ടാകുന്നതും. ബസ് ആ, ഈ ഡ്രൈവർക്ക് നിസ്സാരമായ പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു അപകടത്തെ സംബന്ധിച്ച് ഈ ഒരു ആ, ഈ ഓടിക്കൊണ്ടിരിക്കുന്ന അപകടത്തിൽ ഈ, ആ, ക്ഷമിക്കണം, ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ ഈ ഒരു ഇത്തരത്തിൽ തേങ്ങ വീണതിനെ തുടർന്ന് പെ- ആ, പെട്ടെന്ന് നിയന്ത്രണം വിടുകയും അത്തരത്തിലൊരു അപകടം ഉണ്ടായേക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഡ്രൈവറുടെ കൃത്യമായ ഇടപെടൽ കൊണ്ട് ഈ ഒരു അപകടം ആ, ഒഴിഞ്ഞത്.
ശരി
അനീഷ.
ശരി, ദൃശ്യ പുതിയിടത്താണ് വിവരങ്ങൾ നൽകിയത്.